രണ്ടായിരത്തി പതിനാലിൽ ലോക ചാമ്പ്യന്മാരായതിനു ശേഷം രണ്ട് ലോകകപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി ആരാധകരെ നിരാശരാക്കിയ ടീമാണ് ജർമ്മനി. എന്നാൽ അടുത്ത ലോകകപ്പിൽ ഒരു തിരിച്ചുവരവ് ജർമ്മനി നടത്തുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. കാരണം പുതിയ പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാന്റെ കീഴിൽ മികച്ച പ്രകടനമാണ് ജർമ്മൻ ടീം ഇപ്പോൾ നടത്തുന്നത്. ആധികാരിക ജയങ്ങളോടെ നേഷൻസ് ലീഗ് സെമിയിലും ജർമ്മനി എത്തിയിട്ടുണ്ട്. ലോകകപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ലോകകപ്പ് നേടാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്? കമന്റ് ചെയ്യൂ. നല്ല കളിക്കാർ ഉണ്ടായിട്ടും ടീമിന്റെ കോർഡിനേഷൻ ഇല്ലായ്മയും കോച്ചിങ് മിസ്റ്റേക്കുകളും കൊണ്ട് മോശം കാലത്തിലൂടെയാണ് ബ്രസീൽ ഇതുവരെ പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഒറ്റ പേരുകൊണ്ട് ബ്രസീലിയൻ ആരാധകരുടെ ലോകകപ്പ് പ്രതീക്ഷകൾ ഏറെ ഉയരത്തിലെത്തിയിരിക്കുന്നു. കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീലിയൻ ടീമിന്റെ ആദ്യ സൂചനകൾ വരുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ അറിയാം. ക്ലബ്ബ് ഫുട്ബോളിൽ എല്ലാം നേടിയ ലെജൻഡിന് ബ്രസീലിന്റെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുപോയി വിശ്വകിരീടം ചൂടിക്കാൻ കഴിയുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. നായകനായി നെയ്മറും കൂടി വരുമ്പോൾ ഇരട്ടി സന്തോഷം. മെസ്സി ഇല്ലാതെയുള്ള സ്കലോണിയുടെ അർജന്റീനയെ ബ്രസീലിനെതിരെയുള്ള മത്സരത്തിൽ കണ്ടതാണ്. സൗദിക്കെതിരെ തോറ്റുകഴിഞ്ഞ് പിന്നീട് അർജന്റീനയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബ്രസീലിനെ നാല് ഗോളിന് പരാജയപ്പെടുത്തിയ മത്സരത്തിൽ ടീമിന്റെ ഒത്തിണക്കവും വൺ ടച്ച് പാസുകളുടെ സൗന്ദര്യവും കണ്ടതാണ്. അതിൽ മെസ്സി കൂടി ചേരുമ്പോൾ സ്കലോണിയൻ തന്ത്രങ്ങൾ തുടർച്ചയായി ലോകകിരീടം നേടിത്തന്ന് മാജിക്ക് കാണിക്കുമെന്ന് ആൽബിസെലസ്റ്റുകൾ വിശ്വസിക്കുന്നു.